Sudhakaran പരസ്യ പ്രതികരണം നിർത്തണമെന്ന് പാർട്ടി പറയുമ്പോൾ ആലപ്പുഴയിലെ പാർട്ടി നശിക്കാതിരിക്കാനാണ് താനിത് ചെയ്യുന്നതെന്നാണ് സുധാകരന്റെ മറുപടി. പലതവണ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നിരുന്നെങ്കിലും നിലവിലെ പ്രതികരണങ്ങൾ ഈ തുറന്ന യുദ്ധം പാർട്ടിക്ക് നടപടിയെടുക്കേണ്ട സാഹചര്യത്തിലേക്കാണോ പോകുന്നത് എന്നതാണ് ചോദ്യം. അലി അക്ബർ ഷായും ശരത് എസ് എസും റഹീസ് റഷീദുമാണ് ചേരുന്നത്. നമുക്കാദ്യം അലിയിലേക്ക് പോയാൽ, അലി, മൂന്നാം സർക്കാർ, പിണറായി സർക്കാർ വരണ്ടേ, അതിനിങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തനിക്ക് നേരെയുണ്ടാകുന്ന വ്യക്തിപരമായ അധിക്ഷേപങ്ങളെയൊക്കെ തുറന്ന് അതിനെതിരെയൊക്കെ നേതാക്കൾക്കെതിരെ തുറന്നടിക്കുകയാണ് കെ G sudhakaran എന്ന് നമ്മൾ കണ്ടു. ഏതായാലും ഒരു തുറന്ന യുദ്ധം നിലയ്ക്ക് കാര്യങ്ങൾ എത്തുന്നു. സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ശക്തമായ ഭാഷയിലാണ് ഇന്നും G sudhakaran പ്രതികരിച്ചിരിക്കുന്നത്.
വിനീത, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ആലപ്പുഴയിലെ പാർട്ടിയും അതുപോലെ G സുധാകരനും രണ്ടും രണ്ട് തട്ടിലേക്ക് എത്തി എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ വന്നു കൂടുന്നത്. കുറച്ച് നാളുകളായി ഇതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങൾ, ആലപ്പുഴയിൽ വീടിന്റെ തൊട്ടടുത്ത് സമ്മേളനം നടക്കുമ്പോൾ സുധാകരൻ ഇല്ലാതിരിക്കുന്നു, അതുപോലെ നിരന്തരം ഇത്തരത്തിൽ സുധാകരനും പാർട്ടിയും രണ്ട് ചേരിയിലാകുന്നു എന്ന സൂചന നൽകുന്ന സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടേയിരുന്നത്. ഇതിനിടയിലാണിപ്പോൾ ഈ സൈബർ അറ്റാക്കുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഉയർന്നു വന്നിരിക്കുന്നത്. G sudhakaran തനിക്കെതിരായി ഈ സൈബർ അറ്റാക്ക് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുന്ന സാഹചര്യം, അതിന് മറുപടിയായി പറഞ്ഞതുപോലെ സജി ചെറിയാൻ വരുന്നു. ഈ സുധാകരനെതിരായി നടന്ന സൈബർ ആക്രമണത്തിൽ കൃത്യമായി പാർട്ടി നടപടിയെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ സൈബർ ആക്രമണം നടത്തിയ ആളുകളെ വിളിച്ചു വരുത്തി ശാസന നൽകി അവരെ വിട്ടയച്ചിട്ടുണ്ട് എന്ന പ്രതികരണവും അതിനോടൊപ്പം തന്നെ പാർട്ടിക്കൊപ്പം നിൽക്കാൻ G sudhakaran തയ്യാറാകണം എന്നൊരു പ്രതികരണവും സജി ചെറിയാൻ നടത്തുന്നു. ഇതിന് വല്ലാത്തൊരു രീതിയിലുള്ള തുറന്നടിയാണ് സുധാകരന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. തന്നെ ഉപദേശിക്കാൻ ഈ പറഞ്ഞതുപോലെ സജി ചെറിയാൻ വളർന്നിട്ടില്ല, അതിനോളം ആയിട്ടില്ല സജി ചെറിയാൻ, അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രസ്താവനകൾ വേണ്ട, പാർട്ടിക്കൊപ്പം നടക്കണം എന്ന് പറയാൻ താൻ ഘടകകക്ഷിയല്ലല്ലോ, പാർട്ടിക്കുള്ളിലുള്ള ആളാണല്ലോ, അതുകൊണ്ട് ആ നിലയിലുള്ള പ്രതികരണം വേണ്ട എന്ന ഒരു ശക്തമായ ഒരു മറുപടിയായിരുന്നു G sudhakaran സജി ചെറിയാൻ നൽകിയത്. സമാനമായ രീതിയിൽ എ കെ ബാലൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഇതേ രീതിയിലുള്ളൊരു ചേരിതിരിവ്, ചേരിതിരിഞ്ഞുള്ള ഒരു പ്രതികരണങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ G സുധാകരന്റെ ഭാഗത്തുനിന്നും നിലനിൽക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടി അടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇനി പാർട്ടിയോടൊരു അനുനയ നീക്കത്തിന് G sudhakaran തയ്യാറാകുമോ എന്ന കാര്യത്തിൽ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇനി ഏത് രീതിയിലായിരിക്കാം ആ അനുനയ നീക്കം എന്നതും കണ്ടറിയണം. അതേസമയം ആലപ്പുഴയിലെ പാർട്ടി നേതൃത്വവും ജില്ലാ സെക്രട്ടറി തന്നെ G സുധാകരനെതിരെ നിലപാട് സ്വീകരിച്ച് രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. G sudhakaran ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചാൽ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്നതായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം. G സുധാകരന്റെ പ്രസ്താവനകളിൽ നടത്തുന്ന പാർട്ടി വിരുദ്ധത അതെല്ലാം അവസാനിപ്പിച്ചാൽ തന്നെ ഈ പ്രശ്നം തീരും എന്നുമാണ് ആലപ്പുഴ ജില്ലാ നേതൃത്വത്തിന്റെ, സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. അതേസമയം സജി ചെറിയാൻ നേരത്തെ നടത്തിയ പാർട്ടിക്ക് വെല്ലുവിളിയായി വന്ന അല്ലെങ്കിൽ പ്രതിസന്ധിയായി വന്ന പ്രസ്താവനകളൊക്കെ G sudhakaran ഉയർത്തി കാണിക്കുന്നുണ്ട്. ആ ഘട്ടത്തിലൊന്നും ജി സജി ചെറിയാനെതിരെ നടപടി ഉണ്ടായില്ലല്ലോ. അതുപോലെ തന്നെ ഒരു പ്രസ്താവനയുടെ പേരിൽ മന്ത്രിസ്ഥാനത്തു നിന്നും മാറി നിൽക്കേണ്ടി വന്ന വ്യക്തിയാണ് സജി ചെറിയാൻ. അതുകൊണ്ട് തന്നെ അധികം ഉപദേശിക്കാൻ വരേണ്ടതില്ല സജി ചെറിയാൻ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് G sudhakaran. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ എങ്ങോട്ടാണ് ഈ G സുധാകരന്റെ പോക്ക് എന്നത് കണ്ടറിയണം. പാർട്ടിയും G സുധാകരനും ഇരു ചേരിയിൽ നിന്ന് വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. വിനീത.
ശരി അലി, ഞാൻ ശരത്തിലേക്ക് കൂടി പോവുകയാണ്. ശരത്ത്, ഈ പൊട്ടിത്തെറിയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അത് നമുക്കറിയാം. സുധാകരനെതിരായ സൈബർ ആക്രമണ അതിന് പാർട്ടി നേതാക്കൾ തന്നെ നേതൃത്വം നൽകുന്നു എന്നതാണ് സുധാകരന്റെ പക്ഷം. എന്നെ പുറത്താക്കാൻ വാളോങ്ങിയവരിൽ സജി ചെറിയാനും ഉണ്ട് എന്നതാണ് G sudhakaran പറയുകയും ചെയ്യുന്നത്. ഇരുപക്ഷത്തു നിന്നും ഇത്തരത്തിൽ പരസ്യ പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പാർട്ടിയെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന നിലയിലേക്ക് എത്തുകയാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുമ്പോൾ ഒരു മുതിർന്ന നേതാവിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം പരാമർശം വരുന്നു. പക്ഷെ ഒരു കാര്യം, സുധാകരൻ ഉന്നയിക്കുന്ന വിഷയങ്ങൾ പലപ്പോഴും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നതല്ലേ? ഇന്നിപ്പോൾ ജില്ലാ സെക്രട്ടറി തന്നെ പറയുന്നത് സുധാകരൻ തിരുത്തണമെന്നതാണ്. സുധാകരൻ ഉയർത്തുന്ന വിഷയങ്ങളിൽ അപ്പോഴും ഒരു പരിഹാരവുമില്ല.
വിനീത, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. അതായത് സുധാകരൻ പല ഘട്ടങ്ങളിലായി ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെയും സുധാകരനെതിരെ സൈബർ ആക്രമണം നടന്നിട്ടുണ്ട്. ഒപ്പം പല രീതിയിലും പരോക്ഷ വിമർശനം സുധാകരനെതിരെ മുതിർന്ന നേതാക്കൾ അല്ലെങ്കിൽ ജില്ലയിലെ തന്നെ നേതാക്കൾ ഉയർത്തുന്ന സാഹചര്യം. അങ്ങനെ ഇതിനൊക്കെ തന്നെ സുധാകരനും പൊതുവേദിയിലോ പ്രസംഗങ്ങളിലൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങളുള്ള മറുപടി പറഞ്ഞു വെക്കാറുണ്ട്. ഈ സൈബർ ആക്രമണം സംബന്ധിച്ച് സുധാകരൻ പല വേദികൾ പറഞ്ഞിട്ടുണ്ട്, പോലീസിൽ പരാതി നൽകി, പാർട്ടിയിലും ഇക്കാര്യം അറിയിച്ചു. പക്ഷേ ഒരു നടപടിയും പോലീസാണെങ്കിൽ എഫ് I R പോലും ഇട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം പാർട്ടി ഇത് താക്കീത് ചെയ്തു എന്നുള്ളതാണ് പാർട്ടിയുടെയും ഒപ്പം മന്ത്രി സജി ചെറിയാനും ഇക്കാര്യം ഒരു വിശദീകരണമായി പറഞ്ഞത്. ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തിയവരെ താക്കീത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതായിരുന്നു പാർട്ടിയുടെ വിശദീകരണം. പക്ഷേ സുധാകരനെ ഇക്കാര്യം എന്തായാലും പാർട്ടി അറിയിച്ചിട്ടില്ല. മാത്രമല്ല, ഒരു നടപടി എടുക്കാത്തതിൽ പൂർണ്ണ അതൃപ്തനാണ് സുധാകരൻ. അതുകൊണ്ട് തന്നെയാണ് സഹികെട്ട് സുധാകരൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു കടുത്ത അല്ലെങ്കിൽ പരസ്യ പ്രതിഷേധത്തിലേക്ക് അല്ലെങ്കിൽ പരസ്യമായി ഇക്കാര്യം തുറന്നു പറയാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ആലപ്പുഴയിലെ കെ പി സി സി സാംസ്കാരിക പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ സെമിനാറിൽ സുധാകരൻ പങ്കെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് അതി ഇത്തരത്തിൽ Facebook ഇൽ വളരെ രൂക്ഷമായ രീതിയിലുള്ള സൈബർ ആക്രമണം സുധാകരൻ നേരിടേണ്ടി വന്നത്. പ്രത്യേകിച്ച് കുടുംബത്തെ അടക്കം അധിക്ഷേപിക്കുന്ന അശ്ലീല പദപ്രയോഗങ്ങൾ വരെ സുധാകരനെതിരെ Facebook ഇൽ ഉണ്ടായി. അതിൽ പാർട്ടി സഖാക്കളാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് സുധാകരനെ ഏറ്റവും വേദനിപ്പിച്ചത്. പിന്നാലെയാണ് ഇക്കാര്യത്തിലൊരു തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ പരസ്യ പ്രതികരണത്തിലേക്ക് വരാൻ സുധാകരൻ തയ്യാറായിട്ടുള്ളത്. അപ്പോഴും ഇത് പരിഹരിക്കാൻ നേതൃത്വം ഇടപെട്ടു എന്നുള്ള കാര്യം സംശയമാണ്. കാരണം പാർട്ടി പാർട്ടിയുടെ തന്നെ പലതരത്തിൽ ഇത് പരാതിപ്പെട്ടു, പക്ഷേ പരിഹാരമായില്ല.
അതാണ്
പോലീസിൽ പരാതിപ്പെട്ടു, പരിഹാരമായില്ല. പിന്നാലെയാണ് ഒടുവിൽ ഇങ്ങനെ രംഗത്ത് വന്നത്. അപ്പോഴും ഇത് പരിഹരിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ഈ പറയുന്നത് പോലെ നാസർ വിശദീകരിക്കുന്നത് ഇതിൽ താക്കീത് ചെയ്തിട്ടുണ്ട് എന്നാണ്. പക്ഷേ താക്കീതിനപ്പുറം സുധാകരൻ എതിരെ വീണ്ടും സൈബർ ആക്രമണം നടത്തുമ്പോൾ തിരുത്തേണ്ടത് സുധാകരനാണ്. സുധാകരൻ പറഞ്ഞാൽ ഈ പ്രശ്നം അവസാനിപ്പിക്കും അവസാനിക്കും സുധാകരൻ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന രീതിയിൽ സുധാകരനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നാസർ പ്രതികരിച്ചത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ ഇത്തരം സംഭവങ്ങളിൽ ജില്ലാ സെക്രട്ടറി പ്രതികരണം തേടുമ്പോൾ സുധാകരൻ മഹാനായ നേതാവ് എന്നുള്ളതായിരുന്നു നാസർ പ്രതികരിച്ചത്. പക്ഷേ ഇപ്പോഴുള്ള ഏറ്റവും ഒടുവിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നത് പാർട്ടി സുധാകരനൊപ്പം ഉണ്ടോ എന്നുള്ള സംശയം നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആലപ്പുഴയിലെ പാർട്ടി സജി ചെറിയാനാണെങ്കിലും ഒപ്പം നാസർ ആണെങ്കിലും സുധാകരനോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. പാർട്ടിയും സുധാകരനും രണ്ട് തട്ടിലാകുന്നു ആലപ്പുഴയിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നാസറിന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ അത് വായിച്ചെടുക്കാം.
ശരി,
സുധാകരനെ ഒരു തരത്തിലും സംരക്ഷിക്കുന്നില്ല. ഒരു മുതിർന്ന നേതാവെന്ന പരിഗണന പോലും കൊടുക്കാതെ സുധാകരനും തെറ്റുപറ്റിയിട്ടുണ്ട്, സുധാകരനെ തെറി വിളിച്ചവർക്കും തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന രീതിയിലാണ് ജില്ലാ സെക്രട്ടറി പറയുന്നത്. അതുകൊണ്ട് മുൻപ് ജില്ലാ സെക്രട്ടറി മഹാനായ നേതാവെന്ന് പറഞ്ഞ സുധാകരനെ ഇപ്പോൾ മഹാനായി കാണുന്നില്ലേ എന്ന്.
അതാണ് ഇന്നിപ്പോൾ ആർ നാസർ കൃത്യമായി തന്നെ പറയുന്നു, ജി സുധാകരനാണ് തിരുത്തേണ്ടതെന്ന്.